الشيطان الرجيم. بسم الله الرحمن الرحيم. وأطيعوا الله ورسوله ولا تنازعوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين. قال رسول الله صلى الله عليه وسلم أفضل الصدقة إصلاح ذات البين. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം പൂർത്തിയായി. ഹജ്ജിനോടനുബന്ധിച്ച ബലി പെരുന്നാൾ വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ മുസ്ലിം സമൂഹം ആഘോഷിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തിന് നൽകിയ ആഘോഷങ്ങളും ആരാധനകളും വളരെയേറെ അകക്കാമ്പുള്ള ഒന്നാണ്. അള്ളാഹുമായുള്ള ബന്ധം, അതോടൊപ്പം മനുഷ്യരുമായുള്ള ബന്ധം ഊഷ്മളമാവുക എന്നതാണ് അതിൽ പ്രധാനം. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ ഏറ്റവും മനോഹരമായിരിക്കണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നു. അള്ളാഹുവോടുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകുന്ന പോലെ തന്നെ അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി, ഞങ്ങളൊക്കെ കൂടിയിരിക്കുന്ന ഒരു സമയം അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോടായി ചോദിക്കുന്നുണ്ട്, അലാ ഉഖ്ബിറുക്കും ബി അഫ്ദലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖത്തി, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ നോമ്പിനേക്കാൾ, നമസ്കാരത്തെക്കാൾ, സദഖയേക്കാൾ ഏറ്റവും പ്രധാനമായ ഒന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സ്വഹാബികള് പറയുന്നു, ബലായ റസൂലുള്ളാഹ്, തീർച്ചയായും പ്രവാചകരെ, എന്താണ് നമസ്കാരത്തെക്കാൾ, എന്താണ് നോമ്പിനേക്കാൾ, സദഖയേക്കാൾ അഫ്ളലായിട്ടുള്ള കാര്യം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇസ്ലാഹു ദാത്തൽ ബൈൻ, നിങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കുക. പിന്നെ ഫസാദ ദാത്തൽ ബൈനി ഹിയൽ ഖാലിഖ, നിങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ മോശമാവുക എന്നത് അത് നാശമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള ബന്ധം, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, പ്രദേശങ്ങൾ, സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അത് ഛിന്ന ഭിന്നമാവുക എന്നത് നാശമാണ്. മറിച്ച് അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാവുക എന്നത് നമസ്കാരത്തെക്കാൾ, നോമ്പിനേക്കാൾ, സക്കാത്തിനേക്കാൾ അഫ്സലായ കാര്യമാണ്. നമസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതിന്റെ പ്രാധാന്യം നമുക്കറിയാമല്ലോ. ഒരാൾ നോമ്പെടുക്കുന്നു, നമസ്കരിക്കുന്നു, സക്കാത്തുകൾ, ദാനധർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നു. പക്ഷെ മനുഷ്യരുമായുള്ള ബന്ധം അയാള് മോശമാണ് എങ്കിൽ അയാളുടെ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് ഫലമില്ല എന്നാണ് അതിൻ്റെ ഒരു മറുവശം. നന്നായി നമസ്കരിക്കുന്ന, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു സ്ത്രീ, അവളെ കൊണ്ട് അയൽപ്പക്കക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്ന ഒരു സംഭവം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹിയ ഫിന്നാർ, അവള് നരകത്തിലാണ് എന്നാണല്ലോ. നമ്മള് ആരാധനാ കർമ്മങ്ങളും ആഘോഷങ്ങളും ദീനീ ചിട്ടകളും ഒക്കെ പാലിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണ് എങ്കിൽ അതിലേറ്റവും പ്രധാനം മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ ഊഷ്മളമാവുക എന്നത് തന്നെയാണ്. ആരാധനയുടെ മർമ്മം മാനുഷിക ബന്ധങ്ങൾ മെച്ചപ്പെടുക എന്നതാണ്. ആരോടും വെറുപ്പില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അസൂയ ഒരിക്കലും വിശ്വാസിക്കുണ്ടാവാൻ പാടില്ലാത്ത ദുർഗുണമാണ്. മറ്റുള്ളവന്റെ നേട്ടങ്ങളിൽ മനസ്സ് പ്രയാസപ്പെടുന്നൊരു മാനസികാവസ്ഥ, ഒരുവളുടെ ജോലിയിൽ, ഒരുവന്റെ സാമ്പത്തിക നേട്ടത്തിൽ, അഭിവൃദ്ധിയിൽ, അവന്റെ ഭൗതികമായ മെച്ചപ്പെടൽ, ഇത് നമ്മുടെ മനസ്സിനൊരു കുത്ത്, ഒരു അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് അസൂയ. അവന് നഷ്ടപ്പെട്ട് എനിക്കത് കിട്ടണമെന്ന ആഗ്രഹം. ഒരിക്കലും വിശ്വാസിക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടാവാനേ പാടില്ല. പരസ്പരം കലഹിക്കുന്ന മനുഷ്യന് സ്വർഗം നേടുക സാധ്യമേ അല്ല. അഫ്ദൽ സ്വദഖത്തി ഇസ്ലാഹു ദാത്തൽ ബൈൻ, ഏറ്റവും നല്ല സ്വതക്ക നിങ്ങൾക്കിടയിൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ പരിശ്രമിക്കുക എന്നതാണ്. അബൂ കാഹിലിന്റെ ഒരു സംഭവമുണ്ട്. അദ്ദേഹം അറിയുന്ന രണ്ടാളുകൾ തമ്മിൽ പിണങ്ങുന്നു.
അപ്പോ അദ്ദേഹം ഈ ആളുകളെ തമ്മിൽ അവർ യോജിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അബൂക്കാഹിൽ ഒരാളെ പോയി കാണുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിനക്ക് എന്ത് പറ്റി? നിന്റെ കൂട്ടുകാരൻ നിന്നെ പുകഴ്ത്തി പറയുന്നു, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെന്താ നീ അവനോട് മിണ്ടാത്തത്? ഏതെങ്കിലും ചില അബദ്ധത്തിൽ അല്ലെങ്കിൽ ചില ദൗർബല്യ നിമിഷങ്ങളിൽ സംഭവിച്ച എന്തോ ചെറുതായിരിക്കാം, പക്ഷെ ഇപ്പോഴും അവൻ നിന്നെപ്പറ്റി നല്ലതേ പറയൂ, നിന്നെപ്പറ്റി പുകഴ്ത്തിയാണ് പറയുന്നത്. പിന്നീട് രണ്ടാമത്തെ ആളോട് പോയിട്ടും ഇതേ കാര്യം പറയുന്നു, എന്തേ നീ അവനോട് മിണ്ടാത്തത്? അവൻ നിന്നെപ്പറ്റി എന്ത് നല്ല കാര്യങ്ങളാ പറയുന്നത്, നിന്നെ പുകഴ്ത്തിയാ പറയുന്നത്, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അബൂക്കാഹിലിന്റെ ഇടപെടൽ രണ്ടുപേരുടെയും ബന്ധങ്ങളെ ഊഷ്മളമാക്കുകയാണ് ചെയ്തത്. അവരുടെ പിണക്കം മാറി, അവരൊന്നായി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂകാഹില് പറയുന്നുണ്ട്, റസൂലെ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, ചെറിയൊരു നുണ ഞാൻ പറഞ്ഞുപോയി, ഇവർ തമ്മിൽ നന്നാവണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂകാഹിലിന്റെ ചുമൽ പിടിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്, അബൂകാഹിലെ നീ ചെയ്തത് ശരിയാണ്, അതിലൊരു തെറ്റുമില്ല എന്ന അർത്ഥത്തിൽ പ്രവാചകൻ അബൂകാഹിലിനോട് പ്രതികരിക്കുന്നുണ്ട്. യാ അബാ കാഹിൽ അസ്ലിഹ് ബൈനന്നാസ് വലൗ ബികദാ വകദാ ഞാൻ അൽ ഖദീം. നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയായിരുന്നെങ്കിൽ അതൊരു കളവായിരുന്നേനെ, പക്ഷെ ഇപ്പോ നീ അവർക്കിടയിലെ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ ശ്രമിച്ചല്ലോ, നല്ല കാര്യം എന്ന അർത്ഥത്തിലാണ് പ്രവാചകൻ പ്രതികരിച്ചത്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു സമീപനമല്ല, മുറിവുണക്കാനാണ് സത്യവിശ്വാസികൾ പരിശ്രമിക്കേണ്ടത്. പിശാചും ചീത്ത കൂട്ടുകാരും ശ്രമിക്കുന്നത് ബന്ധങ്ങൾ തകർക്കാനാണ്. വ്യക്തികൾ തമ്മിലുള്ള, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഛിന്ന ഭിന്നമാക്കാനാണ് ഇബ്ലീസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനാക്രമങ്ങൾ എണ്ണിപ്പറഞ്ഞ് അതിനേക്കാൾ പ്രാധാന്യം, അതല്ലെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠം മനുഷ്യർക്കിടയിലെ ബന്ധങ്ങൾ നന്നാക്കലാണ് എന്ന് പഠിപ്പിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങൾ ഭിന്നിച്ചാൽ നിങ്ങൾ ചിതറിപ്പോകും, നിങ്ങൾ ദൗർബല്യമുള്ളവരാകും, നിങ്ങളുടെ കാറ്റ് പോകും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമാളുകളുടെ കൂടെയാണ്. അത്തിയുല്ലാഹു വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബു റീഹക്കും വസ്ബിറു ഇന്നല്ലാഹ മഅ സ്വാബിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ബന്ധങ്ങൾ പരസ്പരം ഊഷ്മളമാക്കി ഏറ്റവും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിലുടനീളം മാനുഷികമായ ബന്ധങ്ങൾ ഊഷ്മളമാക്കി അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്രൻ ജസാക്കല്ലാഹു. ആമീൻ. ആമീൻ.